നമസ്കാരം. നമ്മുടെ അയൽരാജ്യമായ ഒരു കാലത്ത് നമ്മുടെ മിത്രമായിരുന്ന, എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് മുമ്പ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടത്. നമ്മൾ സാധാരണ കുടുംബ വഴക്ക് എന്ന രീതിയിൽ അന്ന് തൊട്ട് തുടങ്ങിയാണ് പാകിസ്ഥാൻ നമ്മളോട് ഇന്ത്യയോടുള്ള ചുരുക്ക്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലെ വിജ ചെയ്യുന്ന കാര്യങ്ങൾ പോലെ ചെയ്യാൻ സാധിക്കാത്തുള്ള കുശുമ്പായിരിക്കാം ഒന്നാമത്തെ കാര്യം. അവർ നമ്മുടെ ഇന്ത്യയിലുള്ള മുസ്ലിം സഹോദരന്മാരെ പോലും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് ഇന്ത്യയിലെ വലിയ മുസ്ലിങ്ങളെ, ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാം ഒന്നാണെങ്കിലും ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സെപ്പറേറ്റായിട്ട് കാണാനാണ് പാകിസ്ഥാൻ എപ്പോഴും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പാകിസ്ഥാന് ന്യൂക്ലിയർ ബോംബ്, അണുബോംബ് പ്രയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അതിൻ്റെ കമ്മിറ്റി വിളിച്ചു കൂട്ടുകയൊക്കെ ചെയ്തു. പാകിസ്ഥാൻ്റെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ചൈനയിൽ നിന്ന്. അതൊക്കെ എങ്ങനെ പ്രയോഗിക്കണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് പാകിസ്ഥാനുള്ളത്. പാകിസ്ഥാനും അല്ലെങ്കിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വർഷത്തെ ബഡ്ജറ്റിലെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വെക്കുന്നത് ഏകദേശം എൺപത്തിയാറ് അല്ലെങ്കിൽ എൺപത്തിയേഴ് മില്യൺ ഡോളറാണ്. പാകിസ്ഥാൻ ആ സ്ഥാനത്ത് പത്ത് മില്യൺ ഡോളർ മാത്രമേ ഈ പ്രതിരോധ സേനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. നമ്മൾ വർഷങ്ങൾക്ക് മുൻപ് പൊക്രാനിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ആദ്യമായി അണുവിസ്ഫോടനം നടത്തുന്നത്. അന്ന് ലോകരാജ്യങ്ങളും ഇന്ത്യയിലെ തന്നെ അവരുടെ പാർട്ടിയിൽപ്പെട്ടവരൊക്കെ തന്നെ അവരെ എതിർപ്പറിയിച്ചിരുന്നു. പക്ഷേ അവർ പറഞ്ഞിരുന്നു, ഇതൊരു എനിക്ക് ഇതുകൊണ്ട് യുദ്ധം മാത്രമല്ല മറ്റ് പല കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും, ആവശ്യം വന്നാൽ മാത്രം ഉപയോഗിക്കൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പാകിസ്ഥാൻ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇപ്പോൾ പൊട്ടിക്കുക ഇപ്പോൾ പൊട്ടിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനുശേഷം ശ്രീ എ ബി വാജ്പേയിയുടെ സമയത്ത് നമ്മൾ അണുവിസ്ഫോടനം നടത്തി. പക്ഷേ പാകിസ്ഥാൻ ഓർക്കേണ്ടത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും ഈ അത് എഴുപത്തൊന്നിലെ യുദ്ധത്തോടുകൂടി അവൻ രണ്ട് രാജ്യങ്ങളായി മാറുകയാണ് ചെയ്തത്. തൊണ്ണൂറ്റൊൻപതിൽ തോറ്റ് തുന്നം പാടുകയും ചെയ്തു, അറുപത്തഞ്ചിൽ തോറ്റ് തുന്നം പാടി. എന്നിട്ടും അരിശം തീരാതെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അങ്ങനെ ലോകത്തെ വൻ സൈനിക ശക്തിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ, നമ്മുടെ രാജ്യത്തിന് തദ്ദേശീയമായി പല രീതിയിലുള്ള വെപ്പൺസ് ഉണ്ടാക്കുന്ന ഒരു രാജ്യം. നമ്മുടെ പ്രമുഖരായ പലരും രാത്രി കൊച്ചുവെളുപ്പാങ്കാലത്തെടുത്ത തീരുമാനമാണ് ഡി ആർ ഐയുടെ തലപ്പത്തേക്ക് തന്നെ എ പി ജെ അബ്ദുൽ കലാമിനെ നിയമിച്ചതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീടൊരു വീഡിയോയിൽ ചേർക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു രാജ്യത്തോടാണ് ഇന്ന് പാകിസ്ഥാൻ ഇത് പറഞ്ഞ് വിരട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഓർക്കേണ്ടത്, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പാകിസ്ഥാനെ തൻ്റെ കച്ചവട ഭൂമിയായും തൻ്റെ ആ ഭാവി ആവശ്യങ്ങൾക്കും വേണ്ടി ചൈന ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന അങ്ങനെ കലാപരമായിട്ട് അവനെ ചേർത്ത് പിടിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഞാൻ ആദ്യം തൊട്ടേ സംശയിക്കുന്നൊരു കാര്യം, ഈ ചൈന എന്ന് പറയുന്ന ഇത്തിരി പോകുന്ന സാമ്പത്തിക ശേഷിയും ഇത്തിരി പോകുന്ന സംഘടനാ ശേഷിയും അതിലേക്കാളുപരി അസംഘടിതരായ ഉദ്യോഗസ്ഥരും പര പൗരപ്രമുഖരും ഭരണാധികാരികളുമായ രാജ്യം ഇന്ത്യയെ എങ്ങനെ ആക്രമിക്കാൻ ധൈര്യപ്പെട്ടു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടിയത് ചൈനയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് മനസ്സിലാക്കുമ്പോഴാണ്. മറ്റൊരാൾ വരുന്നുണ്ട്, തുർക്കി. തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മുടെ രാജ്യത്തു നിന്നാണ് മധ്യ മരുന്നും അവർക്ക് വേണ്ട അടിസ്ഥാനപര സൗകര്യങ്ങളുമായി അങ്ങോട്ട് പറന്നുപോയത്. എന്തിനേറെ കേരളത്തിലെ ജനങ്ങൾ പട്ടിണി അനുഭവിക്കുമ്പോൾ, കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ മരുന്നില്ലാതെ രോഗികൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഇവിടുന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബ സ്വത്ത് പോലെ ഒരു പത്ത് കോടി രൂപ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുത്തു. ഇപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്. അവനാണിന്ന് നമ്മളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് നിങ്ങൾ ഓർക്കുക. അവനും പാകിസ്ഥാന് പിന്തുണ അർപ്പിച്ച് അവൻ്റെ വെപ്പൻ കൊണ്ടാണ് ഇന്ത്യയിലേക്ക് ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ ആദ്യം ഉപയോഗിച്ച മിസൈലുകളിൽ നിന്ന് കൂടി നമ്മൾ ഇതിനൊക്കെ സഹായിക്കുന്ന രാഷ്ട്രീയക്കാർ ഓർക്കേണ്ടത് നല്ലതാണ്. നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി വരുന്ന ആൾക്കാർക്ക് വേണ്ട പിന്തുണ കൊടുക്കുന്ന ഒരു സമീപനം നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ താൻ ജനിച്ച മതത്തിൻ്റെ പേരിൽ ഒരു രാജ്യത്തെ ഒറ്റുവാൻ നിന്ന് അവിടെ നിന്ന് ശ്വസിച്ചുകൊണ്ട് ഒറ്റുവാൻ വേണ്ടി മലയാളിയായ പലരും, മലയാളികൾ ഉൾപ്പെടെയുള്ള പലരും ശ്രമിക്കുമ്പോഴവർ ഓർക്കേണ്ടത് പാകിസ്ഥാൻ ഒരിക്കലും ഇന്ത്യൻ മുസ്ലിങ്ങളെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. കാരണം ഇന്ത്യ എല്ലാ സർവ്വമതങ്ങളുടെയും ഉൾക്കൊള്ളുകയും അവർക്ക് പ്രവർത്തിക്കാൻ അവസരവും കൊടുത്ത ഒരു നല്ല ഭൂമിയാണെന്നുള്ള കാര്യം എല്ലാവരും ഓർത്തുകൊണ്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് തുർക്കിക്ക് കൊടുത്ത പത്ത് കോടി രൂപ ശരിക്കും പറഞ്ഞാൽ അത് കൊടുക്കാൻ തീരുമാനിച്ചവരിൽ നിന്ന് കണ്ടെത്തി നമ്മുടെ ബഡ്ജറ്റിലേക്ക് തിരിച്ചെത്തിക്കേണ്ടതാണ്. ശക്തനായ ഭരണ ശക്തനായ ഒരു രാഷ്ട്രത്തിന് മുമ്പിൽ അശക്തനായ ഒരു ഭരണാധികാരി നിന്ന് കേഴുന്ന അവസ്ഥയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൈനയും തുർക്കിയുമാണ് പാകിസ്ഥാൻ്റെ ചാലകശക്തിയായി ഇന്ന് പിറകിൽ നിന്ന് പ്രവർത്തിക്കുന്നതെന്ന് വേണം എല്ലാവരും ഓർക്കുവാൻ. അതാണ് ശരിക്കും പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ രാജ്യത്തുമായി യുദ്ധം ചെയ്യുന്നതിന് താല്പര്യമുള്ള പാകിസ്ഥാൻ ഭടന്മാരോ പാകിസ്ഥാൻ പൗരന്മാരോ ഇല്ല എന്നുള്ളതാണ് സത്യം. എൺപത് ശതമാനം ആൾക്കാർക്കും അതിന് ആ താല്പര്യമില്ല. വേറൊരു കാര്യം കൂടി ഈ പറഞ്ഞു കൊടുത്ത ഓർമ്മ വരികയാണ്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചൈന വെപ്പൺസ് ഉണ്ടാക്കി വിറ്റു, ആയുധങ്ങളൊക്കെ വിറ്റു. വിറ്റതിൽ എൺപത് ശതമാനം സാധനവും ദാരിദ്ര്യം കൊണ്ട് അങ്ങേയറ്റം നിൽക്കുന്ന ചൈ പാകിസ്ഥാൻ എന്ന രാജ്യത്തിനാണ് വിറ്റത്. ബാക്കി ഇരുപത് ശതമാനം മാത്രമേ ബാക്കി ഏതാണ്ട് മുപ്പത്തെട്ടോളം രാജ്യങ്ങൾക്ക് വിറ്റുള്ളൂ എന്നുള്ളതാണ് ചരിത്രം. ഇതാണ് ചരിത്ര വസ്തുത എന്നോർക്കുക. എന്തായിരുന്നാലും പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുന്നവർ ഓർക്കുക, ഇന്ത്യ നിലനിന്നെങ്കിലേ നിങ്ങൾക്കിവിടെ നിലനിൽക്കാൻ സാധിക്കൂ. ഇന്ത്യൻ മണ്ണുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിവിടെ തലചായ്ച്ച് കിടക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഇവിടെ ആരുടെ മണ്ണ് കിട്ടൂ എന്ന ഓർമ്മയോടുകൂടി വേണം രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുവാൻ. നന്ദി, നമസ്കാരം.